പ്രിയ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗത്തിലെ ചില പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂട്ടുകാരെ, ഈ പാഠഭാഗം എല്ലാവരും നന്നായി വായിക്കാൻ പഠിച്ചോ? എന്തൊക്കെ കാര്യങ്ങളാണ് കൂട്ടുകാർക്ക് ഈ പാഠത്തിൽ നിന്ന് മനസ്സിലായത്? നമ്മുടെ സ്നേഹത്തിൻ്റെ മാന്ത്രിക ശക്തി മറ്റുള്ളവരിലേക്കും പ്രകൃതിയിലേക്കും പ്രകാശമായി പടരണം, അല്ലേ? നമുക്ക് ചുറ്റുമുള്ള എല്ലാറ്റിനെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. നോക്കൂ, പാഠപുസ്തകത്തിലെ പേജ് 17, സ്നേഹവചനങ്ങൾ ശേഖരിക്കാം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. ഇതുപോലെ സ്നേഹത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കുന്ന വചനങ്ങൾ ശേഖരിക്കുക. കൂട്ടുകാർ സ്നേഹവചനങ്ങൾ ശേഖരിച്ച് നോട്ട്ബുക്കിലേക്ക് എഴുതണം കേട്ടോ. നോക്കൂ, സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ ആരുടെ വരികളാണ്? കുമാരനാശാന്റെ. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ബൈബിളിൽ നിന്നുള്ള വാക്കുകളാണ്. സ്നേഹമില്ലാത്ത ജീവിതമെന്നത് മരണത്തിനു തുല്യമാണ്. ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകൾ. വിശുദ്ധി എന്നത് സ്നേഹത്തിൻ്റെ നിഴലിൽ നിന്ന് വരുന്നതത്രേ. ടാഗോറിൻ്റെ വാക്കുകൾ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ആരുടെ വാക്കുകളാണ്? വയലാറിൻ്റേത്. ഇതുപോലെ കൂടുതൽ വചനങ്ങൾ നിങ്ങൾ ശേഖരിച്ചെഴുതുക. ഇനി ഈ പാഠഭാഗത്തിലെ പ്രധാന കാര്യം പത്രവാർത്തയാക്കിയാലോ? എന്തൊക്കെ കാര്യങ്ങളാണ് പത്രവാർത്തയിൽ വേണ്ടത്? തലക്കെട്ട്, സ്ഥലം, നടന്ന സംഭവം എന്നീ കാര്യങ്ങൾ വേണമല്ലേ? നോക്കൂ, അത്ഭുതമൈന വന്നെത്തി. രാമപുരം മയിലാടിയിൽ കുട്ടൻ്റെയും ലൈലയുടെയും വീട്ടിൽ അത്ഭുതമൈനയെ കണ്ടെത്തി. കുട്ടികൾ വൈകുന്നേരം കളിച്ചു നടക്കുന്നതിനിടയിലാണ് മൈനയെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ മൈനയെ പിടിക്കാൻ ചെന്നപ്പോൾ മനുഷ്യസ്വരത്തിൽ ഒച്ചയുണ്ടാക്കുന്നത് കേൾക്കാനിടയായി. മധുരമായി പാടിക്കൊണ്ട് മൈന മാവിൻ്റെ കൊമ്പിലിരിക്കുമ്പോൾ അതിലുണങ്ങിയും മുരടിച്ചും നിന്ന ഇലകളെല്ലാം പൊഴിഞ്ഞ് നിലത്തു വീണു. തുടർന്ന് അത്ഭുതകരമായ കാഴ്ചകളാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മാവിൽ നിറയെ പട്ടുപോലെ മൃദുലമായ തളിരിലകളും പൂക്കുലകളും വന്ന് നിറഞ്ഞത് നാട്ടുകാർക്കും അതിസുന്ദരമായ കാഴ്ചയായി മാറി. കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളും ഒരു പത്രവാർത്ത തയ്യാറാക്കണം കേട്ടോ. ഈ പാഠഭാഗത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ അടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുകൂടി കാണുക. Thank.